ANN'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. അപ്പം 6 മാസത്തിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ചെടികളുടെ വീഡിയോ ഇടുന്നില്ലേ, നിർത്തിയോ എന്നൊക്കെ. അപ്പോൾ ഒരു ചെടിയുടെ വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പ്ലാന്റ്സ് ഇതാണ്. അഡീനിയം പ്ലാന്റ് അല്ലെങ്കിൽ ഡെസേർട്ട് റോസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് 2-3 വർഷമായി കേട്ടോ. ഇതിലാണെങ്കിൽ ഫ്ലവറൊന്നും അങ്ങനെ ഉണ്ടാകുന്നേ ഇല്ലായിരുന്നു. ഉണ്ടാകുന്ന ബഡ്ഡുകളെല്ലാം കരിഞ്ഞു പോകുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ അങ്ങ് ശ്രദ്ധിക്കുന്നേ ഇല്ലായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോഴത്തേക്കിന് എനിക്ക് തോന്നി ഇതിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് വളങ്ങളൊക്കെ കൊടുത്തു. അതായത് നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് വരുന്നതും കഞ്ഞിവെള്ളവും കടല കഴുകിയ വെള്ളവും എല്ലാം ഒരു ബക്കറ്റിലിട്ട് 2-3 ദിവസം പുളിപ്പിച്ചിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഡാപ്പ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം എല്ലാം ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബഡ്ഡുകളെല്ലാം വന്ന് ഫ്ലവറായി. അപ്പോഴത്തേക്കിനും ഞാൻ വിചാരിച്ചു, ഞാൻ ഈ അടീനിയത്തേൽ അങ്ങനെ ശ്രദ്ധിക്കാൻ ഞാനതിനെ റീപ്പോർട്ടൊന്നും ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. ബഡ്ഡുകളെല്ലാം കരിയുന്നു പോകുന്ന കാരണം എനിക്കങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല, റീപ്പോർട്ട് ചെയ്യാനൊന്നും തോന്നിയില്ലായിരുന്നു. അന്നേരം ഈ വളങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ഇതിന് ബഡെല്ലാം വന്ന് ഫ്ലവറായപ്പം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ കോഡക്സൊക്കെ ഞെക്കി നോക്കുമായിരുന്നേ, ഞെങ്ങലൊക്കെ ഉണ്ടോ എന്ന്. അതൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ ഫ്ലവർ ആയതിനു ശേഷം ഞാൻ നോക്കുന്നേ ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഹെൽത്തി ആണല്ലോ, ഫ്ലവർ ഉണ്ടല്ലോ, ആയല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയൊരു പാളിച്ചെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു പ്ലാന്റ്, ഇതാ ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റിൻ്റെ കോഡക്സെ വെറുതെ ഒന്ന് ഞെക്കി നോക്കിയപ്പോൾ എൻ്റെ ഈ വിരലങ്ങ് ഇങ്ങനെ ഞെങ്ങി ഇങ്ങനെ താന്നു പോയി കേട്ടോ. നോക്കിയപ്പോൾ ഇത്രയും ഭാഗം ചീഞ്ഞിരിക്കുന്നു. പിന്നെ എനിക്കാകെ ടെൻഷനായിപ്പോയി. അന്ന് തന്നെ വൈകുന്നേരം ഞാൻ ഈ പ്ലാന്റ് മുഴുവനും എടുത്ത് ഫുള്ള് നോക്കിയപ്പോൾ ഇത്രയും ഭാഗം ചീഞ്ഞിരിക്കുമായിരുന്നു. അത് ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് അവിടെ ഫംഗിസൈഡ് സാഫാണ് തേച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെടി വളർത്തുന്ന എല്ലാവരുടെയും കയ്യിൽ വേണ്ട ഒരു ഫംഗിസൈഡാണ് സാഫ്, അല്ലെങ്കിൽ ഇൻഡോഫിൽ എന്നെല്ലാം വേണം കേട്ടോ. അപ്പോൾ ഇത് അതിന് ശേഷം ഇത് കണ്ടോ, ഞങ്ങളെല്ലാം കുറഞ്ഞു. ഞാൻ പിന്നെ എൻ്റെ ബാക്കി എല്ലാ അഡീനിയം പ്ലാന്റും അതുപോലെ തന്നെ ഇതിനെല്ലാം കുറച്ചിനെല്ലാം ഞങ്ങളായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇപ്പം മാറിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ഫ്ലവർ ഇതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രൂൺ ചെയ്തില്ലായിരുന്നു കേട്ടോ. ഫ്ലവർ കാണാനുള്ള ഒരു ആക്രാന്തം കാരണം ഞാൻ ഒന്നിനും പ്രൂൺ ചെയ്ത് കൊടുത്തില്ല. ഇനിയിപ്പോൾ മഴയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ അടുത്ത ടൈമിൽ ഞാൻ ഇനി പ്രൂൺ ചെയ്ത് കൊടുക്കത്തുള്ളൂ. പക്ഷെ നല്ല ഫ്ലവറാണ് കേട്ടോ, നല്ല റോസാ പോലെ വിരിഞ്ഞിരിക്കുന്നത് കാണാൻ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ അതുപോലെ തന്നെ അടുത്തൊരു പ്ലാന്റ് ഇതാണ്. ഇത് കണ്ടോ, നല്ല ഒരു മജന്ത കളറും വൈറ്റും ഒക്കെ ചേർന്ന് ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. വലിയ ഫസ്റ്റ് വന്ന ഫ്ലവറെല്ലാം വലുതായിരുന്നു കേട്ടോ. റീപോർട്ട് ചെയ്തതിന് ശേഷമാണ് ഇച്ചിരി ചെറുതായിപ്പോയി. അതിന് റൂട്ടിനൊക്കെ ഇച്ചിരി ഡാമേജൊക്കെ വന്നുകൊണ്ടായിരിക്കാം എല്ലാം ഇച്ചിരി ചെറുതായത് കേട്ടോ. ഇതിൻ്റെ കോഡക്സ് ആണെങ്കിൽ ഞങ്ങലായിരുന്നു. പിന്നെ നിങ്ങൾ ഓർക്കുമല്ലേ ഈ കല്ലൊക്കെ എന്തിനാണ് വെച്ചിരിക്കുന്നതെന്ന്. ഇത് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും റൂട്ട് അടിയിലോട്ടൊക്കെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് പൊക്കി വെച്ചപ്പോഴത്തേക്കിനും ഇതിൻ്റെ ശിഖരത്തിൻ്റെയൊക്കെ ഈ വെയിറ്റ് കൊണ്ടായിരിക്കും ഇത് മറിഞ്ഞു പോകുമായിരുന്നേ. അപ്പം ഞാനിങ്ങനെ സപ്പോർട്ടിന് വേണ്ടി കല്ല് വെച്ചിരിക്കുന്ന ഈ റൂട്ടൊന്ന് പിടിച്ചതിന് ശേഷം ഞാൻ ഈ കല്ലെടുത്ത് മാറ്റും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞ് പിന്നെയും വീണ് പോകും. അല്ലെ പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കണമായിരുന്നു. ഞാൻ പിന്നെ പൂ കാണാനുള്ളത് കൊണ്ട് പ്രൂൺ ചെയ്തില്ല. അടുത്തതായി ഈ ഒരു പ്ലാന്റാണേ. ഇത് കണ്ടോ, ഒരു ഡാർക്ക് റെഡാണേ. അകത്തൊരു പർപ്പിൾ കളറൂടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഫസ്റ്റ് വന്ന ഇത് റീപോർട്ട് ചെയ്തതിന് ശേഷം വന്ന ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ കോഡക്സെല്ലാം നല്ല ഞെങ്ങലായിരുന്നു. അതിലും ശ്രദ്ധിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പ്ലാന്റ് മുഴുവത്തോടെ പോയേനെ. അതുപോലെ തന്നെ അതാ ഈ ഒരു പ്ലാന്റ്, ഇതാണ് കേട്ടോ എനിക്ക് ആദ്യം വന്ന ഫ്ലവർ. ഇതല്ല, ഇതിന് ഈ പ്ലാന്റിലാണ് വലിയൊരു ഫ്ലവറായിരുന്നു. ഇതിൻ്റെയും കോഡക്സൊക്കെ ഭയങ്കര ഞെങ്ങലായിരുന്നു. ഇപ്പോൾ ഈ ആ ഒരു പ്രശ്നം തന്നെ റീപ്പോർട്ട് ചെയ്തുകൊണ്ട് മാറി കേട്ടോ. ഇതെൻ്റെ സിംഗിൾ പെറ്റൽ ആണ്, അഡീനിയാണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അത് അതിൻ്റെ ബാക്കിയാണ്, ശിഖരമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താലാണ് കൂടുതൽ ശിഖരങ്ങളൊക്കെ വന്ന് ഒത്തിരി പൂക്കളുണ്ടാകുന്നത്. ഇനിയിപ്പം പ്രൂൺ ചെയ്യാനുള്ള സമയമെല്ലാം കഴിഞ്ഞു കേട്ടോ. മഴ തുടങ്ങി ഇവിടെ. അടുത്തത് ഇതാണ്. ഇത് നമ്മുടെ മിക്കവാറും കയ്യിലുള്ള ഒരു പ്ലാന്റ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കളറ് മൾട്ടി പെറ്റലായിട്ടുള്ളതും സിംഗിൾ പെറ്റലായി ഡബിൾ പെറ്റലായിട്ടൊക്കെ ഒത്തിരി നേഴ്സറി കിട്ടും കേട്ടോ. ഓൺലൈനായിട്ട് ഒരുപാട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഞാൻ ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ട് ഉണ്ടായതാണ് കേട്ടോ. ഇതാ ഈ ഒരു ചെറിയ പോട്ടാണേ, പോട്ടിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. അതിൻ്റെ പക്ഷേ ഫ്ലവറിന് കളറിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതാ ഈ വൈറ്റ് കളറാണ് കൂടുതൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടോ, ഈ ഒരു ഫ്ലവറിനാണെങ്കിൽ ഇച്ചിരി കൂടെ ഡാർക്ക് കളറാണ്. ഇതാണെങ്കിൽ ഇച്ചിരി വൈറ്റ് കൂടെയും ചേർന്നാണേ. അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ചെറിയൊരു പ്ലാന്റ് ആയിരുന്നേ. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം കുഞ്ഞിപ്പൂക്കളാണ് വന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇത് ഒരു വേറൊരു പ്ലാന്റാണ്. ഇതിൽ ഞാൻ ഫ്ലവറൊക്കെ വന്ന് കമ്പ് കുത്തി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇതാണെങ്കിൽ ചെറിയ ഇത് മൾട്ടി പെറ്റൽ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ലീഫ് കണ്ടോ, പിരിപിരാന്നിരിക്കുന്ന ലീഫാണ്. ഭയങ്കര രസമാണ് കേട്ടോ. ബ്രൗണും റോസും ഏതാണ്ട് പല കളറ് ചേർത്തൊരു ഫ്ലവറാണ്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതിലൊക്കെ ഇനി ഫ്ലവർ വരാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ റീപോർട്ട് ചെയ്ത് എല്ലാം വെച്ച് ഇതിനൊക്കെ ചെറിയ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ടോ, ഇത് ഞാൻ കമ്പ് കുത്തി വെച്ച് നട്ടാണ് ഇതിലൊക്കെ ബഡ് വന്നത്. പക്ഷേ കോഡക്സ് അങ്ങനെ ഉണ്ടാകത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഒത്തിരി നാൾ കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ റൂട്ടൊക്കെ ഇച്ചിരി വണ്ണം വെക്കും കേട്ടോ. അങ്ങനെ നമുക്ക് പ്ലാന്റ് ഇച്ചിരി ഒന്ന് പൊക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ റൂട്ടൊക്കെ ഇച്ചിരി കൂടെ വണ്ണം വെച്ചിങ്ങനെ വലിയ നമ്മുടെ സാധാരണ ഇതിൻ്റെയൊക്കെ കോഡക്സ് പോലെ ആകത്തില്ലെന്നേ ഉള്ളൂ. എന്നാലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഈ അഡീനിയം പ്ലാന്റ് കമ്പ് വെച്ച് നടാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ നിന്ന് സീഡ് ഉണ്ടായി അതും മുളപ്പിച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇതെല്ലാം ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി നമുക്ക് പോളിനേഷൻ ചെയ്യണ ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല, എനിക്ക് അറിയത്തുമില്ല കേട്ടോ പോളിനേഷൻ ചെയ്യാൻ. ഹാൻഡ് പോളിനേഷനുണ്ട്. അല്ലാതെ ഈ നമ്മൾ ഈ ജമന്തി കുറച്ച് ചെടികളുണ്ടല്ലോ തേനീച്ചകളൊക്കെ വന്നിരിക്കുന്നത്, അതൊക്കെ ഇതിൻ്റെ അടുത്ത് കൊണ്ട് വയ്ക്കുവാണെങ്കിൽ തേനീച്ചകൾ വന്നിരിക്കുമ്പോൾ പോളിനേഷൻ ആകുമെന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് 10 മണി ചെടികൾ തേനീച്ച വന്നിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടിക്കാണെങ്കിൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരുപാട് വെള്ളം ചെന്ന് കഴിയുമ്പോഴൊക്കെയാണ് നമ്മുടെ കോഡക്സിന് ഞെങ്ങലൊക്കെ ഉണ്ടായി എല്ലാം ചീഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ ബഡെല്ലാം കരിഞ്ഞു പോകും. വെള്ളം കൂടിയാലും കുറഞ്ഞാലും എല്ലാം പ്രശ്നങ്ങളാണ്. ഇപ്പം ഞാനിത് ഷെയ്ഡി വെച്ചിരിക്കുകയാണ്. ഇവിടെ മഴ തുടങ്ങിയോണ്ട് ഫ്ലവറിൽ വെള്ളം വീഴും. അപ്പോൾ ഈ വെള്ളം വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവറെല്ലാം കരിഞ്ഞുണങ്ങി ചീഞ്ഞെല്ലാം പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഷെയ്ഡിൽ ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. ഇനി മഴയെല്ലാം മാറി കഴിയുമ്പം ഞാൻ ഇതിനെല്ലാം നല്ല വെയിൽ വേണം, എത്ര വെയിൽ കിട്ടുമോ അത്രയും വെയിലത്ത് വേണം ഇത് കൊണ്ട് വയ്ക്കാനായിട്ട്. മരുഭൂമിയിൽ വളരുന്ന ചെടികൾ എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിവിടെ എത്ര വെയിൽ കിട്ടുമോ അത്രയും വെയിൽ കൊള്ളുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ വളം കൊടുക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഡാപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നട്ട സമയത്ത് ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ടു. എല്ലുപൊടിയൊക്കെ അധികം ഇടാതിരിക്കുക, എപ്പോഴും ഇടണ്ട. നടുന്ന സമയത്ത് കുറച്ചിട്ടതിന് ശേഷം പിന്നെ 1-2 മാസമൊക്കെ കൂടി അങ്ങ് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ബഡെല്ലാം കരിഞ്ഞു പോകും. പിന്നെ ഡാപ്പും അതുപോലെ തന്നെ ജൈവവളം, പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോഴാണ് ഇച്ചിരി കൂടെ ഫ്ലവറെന്ന് തോന്നുന്നു. നിങ്ങൾക്കറിയാമല്ലോ 19 19 എല്ലാം കിട്ടും. അപ്പോൾ അതൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. മഴ കഴിയുമ്പോഴത്തേക്കിനും ഒരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇതുപോലെ റിപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ റിപ്പോർട്ട് പ്രൂൺ ചെയ്തില്ലെങ്കിലും മസ്റ്റാണ് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം അത് നമ്മുടെ കോഡക്സ് അവിടെ നിന്ന് ചീഞ്ഞു പോകും. പ്രൂൺ പിന്നെ ആണെങ്കിലും ചെയ്യാമല്ലോ. ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യുക, അതിന് ശേഷം റൂട്ടൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്ക് വലുതായിട്ടൊന്നും അഡീനിയം വളർത്താനൊന്നും അറിയത്തില്ല കേട്ടോ. എൻ്റെ ഫസ്റ്റ് ടൈമാണ്. മേടിച്ചിട്ട് 2-3 വർഷമായി. ഞാൻ മേടിച്ച പ്ലാന്റ് എല്ലാം 350 രൂപ കൊടുത്ത് വാങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇപ്പം വലിയ റേറ്റൊന്നുമില്ല. ഒരു 95 രൂപ തൊട്ട് നമ്മുടെ അഡീനിയം പ്ലാന്റ്. ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ടോ, ഇത് ഞാൻ ഒരു 3 പ്ലാന്റ് വാങ്ങിയതാണ് കേട്ടോ. ഓൺലൈനായിട്ട് 200 രൂപയ്ക്ക് 3 എണ്ണം വാങ്ങിയതാണ്. പക്ഷേ ഒരാഴ്ച മുന്നേ അവരയച്ചതാണ്. പക്ഷേ എനിക്ക് മിനിങ്ങാന്നാണ് പ്ലാന്റ് കിട്ടിയത്. ലീഫെല്ലാം കരിഞ്ഞു പോയി. പക്ഷേ കോഡക്സിനൊന്നും ഒരു ഞെങ്ങലൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ കുറച്ച് എക്കലുണ്ടല്ലോ, എക്കലും എല്ലുപൊടിയും ചാണകപ്പൊടിയും ഫംഗിസൈഡ് സാഫ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൂടെ ചേർത്താണ് നട്ടു വെച്ചിരിക്കുന്നത്. കോഡക്സിനൊന്നും ഒരു ഞെങ്ങലൊന്നുമില്ല. പക്ഷേ ലീഫൊക്കെ പോയെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ 95 രൂപ മുതൽ നമുക്കിപ്പം അഡീനിയം പ്ലാന്റ്സ് ഒക്കെ കിട്ടും. അത് തൊട്ട് ഒരു 180. പിന്നെ കുറച്ചുകൂടെ മെച്ചറായ പ്ലാന്റിന് റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇതിന് കോഡക്സിൻ്റെ വലിപ്പം അനുസരിച്ചും അതിൻ്റെ ശിഖരങ്ങളും ഒക്കെ ഉള്ളത് നോക്കിയാണ് എല്ലാവരും റേറ്റ് ഇടുന്നത്. നഴ്സറിയിലൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 350 രൂപയാണ് ഞാനൊരു നഴ്സറി ചെന്നപ്പം പറഞ്ഞ് ഇപ്പോഴത്തെ ഒരു റേറ്റ്. ഫ്ലവറൊന്നുമില്ല കേട്ടോ, ചെറിയ പ്ലാന്റ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ ഒരുപാട് ഒരുപാട് പേരിപ്പം അഡീനിയം പ്ലാന്റ് സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് കളർ, ഇഷ്ടംപോലെ കളറാണ് കേട്ടോ. പല കളറിലുള്ള ഫ്ലവറുള്ള പ്ലാന്റ്സുകളുണ്ട്. അപ്പം നിങ്ങൾക്കത് വാങ്ങിക്കാം, അഡീനിയം ഇഷ്ടപ്പെടുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരാഴ്ച നമ്മൾ വീട്ടിലില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പ്ലാന്റിൻ്റെ ഒന്നും വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ തന്നെ നിന്നോളൂ, ഒന്ന് രണ്ടാഴ്ച വരെയൊക്കെ ഇങ്ങനെ നിന്നോളൂ, ഒരു കുഴപ്പമില്ല. അധികം വളത്തിൻ്റെ ആവശ്യമില്ല, വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ വീഡിയോ ആയിട്ടൊക്കെ ആയിട്ട് നമുക്കിനിയും കാണാം.